വീട്ടിൽ വൻ ആഘോഷവും പടക്കം പൊട്ടിച്ചു മധുരം പങ്കിട്ടു വീട്ടുകാർ. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇറക്കാം. ഇന്നലെ എല്ലാവരുടെയും പ്രതീക്ഷ അനുമോൾ കപ്പടിക്കും എന്നായിരുന്നു. അനുമോളുടെ വീട്ടിൽ ഭയങ്കരമായിട്ട് ആഹ്ലാ ആഹ്ലാദമായിരുന്നു. ഇവർക്ക് നേരത്തെ അറിഞ്ഞായിരുന്നു അനുമോൾ കപ്പടിച്ചു എന്ന് നേരത്തെ അറിയാ അറിഞ്ഞിരുന്നു. അതിപ്രകാരം അവരോട് ഏഹ്, എല്ലാവരും കൂടെ വെളിയിൽ വെച്ച് ഒരു ടി വി ഒക്കെ സെറ്റ് ചെയ്ത് ഏഹ്, അവരോടെ എല്ലാവരും അവരുടെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പടക്കമൊക്കെ നേരത്തെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പടക്കവും മധുരവും ഇതുമൊക്കെ. അനുമോൾ കപ്പടിച്ചപ്പോൾ അവരുടെ വീട്ടുകാരും കൂട്ടുകാരും എല്ലാവരും കൂടെ ഭയങ്കര സന്തോഷമായി, ആഘോഷം പോലെയായി. എല്ലാവരും പ്രതീക്ഷിച്ചാണ് അനുമോൾ കപ്പടിക്കുമെന്ന്. അവരുടെ വീട്ടുകാരെല്ലാം പ്രതീക്ഷിച്ചാന്ന് അവർ തന്നെ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇവരാ ആ നിമിഷം ഉണ്ടല്ലോ, നമ്മളിപ്പം ഏഹ്, രണ്ടുപേരെയും അനീഷിനെയും ഏഹ്, അനുമോളെ അപ്പുറം ഇപ്പുറം വെച്ച് ലാലേട്ടൻ നടുക്ക് നിന്നിട്ട് കൈവെക്കുന്ന ആ നിമിഷം കാണാൻ വേണ്ടി, നേരിട്ട് കാണാൻ വേണ്ടി ഇവർ വെളിയിൽ ഏഹ്, ഇതെല്ലാം അറേഞ്ച് ചെയ്തിട്ട് ഭയങ്കര ആഘോഷമായിരുന്നല്ലോ. അതിന് ശേഷം പടക്കം പൊട്ടിച്ചു, മധുരപലഹാരങ്ങൾ പങ്കിട്ടും വഴി വഴി സൈഡിൽ തന്നെയായിരുന്നു അവർ ഇത് ആഘോഷം ഇത് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വഴിയെ വന്നവർക്കെല്ലാം ഏഹ്, കൊടുത്തും ഒരുപാട് പേര് അനുമോളുടെ വീട്ടിലുണ്ടായിരുന്നു. കൂട്ടുകാർ, ഏറ്റവും അടുത്ത രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ടല്ലോ, ഒരു ചേച്ചിയും പിന്നെ ആതിര മാധവ്, പിന്നെ വേറൊരു ഏഹ്, ഒരു സീരിയലുള്ള അഭിനയിക്കുന്ന, അങ്ങനെ ഒത്തിരി പേര് അനുമോളുടെ വീട്ടിലുണ്ട്. ഒരുപാട് പേര് അനുമോളുടെ വീട്ടിൽ വരുന്നു വന്നും പോയി ഒക്കെ ഇരിക്കുമായിരുന്നു. ഇന്നലെ വൈകിട്ട് നല്ല ആഘോഷമായിരുന്നു. ഇന്നലെ അവരാരും ഉറങ്ങിയിട്ടില്ല എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. മൂന്ന് മൂന്ന് മണി വരെ അവരുടെ വീട്ടിലും ഏഹ് വഴിയിലുമൊക്കെ അവരുടെ ഏഹ് അനുമോളുടെ ആര്യനാട് അവിടെയൊക്കെ ഭയങ്കര ആഘോഷങ്ങളായിരുന്നു എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.